Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കും. നിങ്ങൾക്ക് മുന്നിൽ ഉള്ള വഴികൾ അടയപ്പെടുമ്പോൾ കർത്താവിൻ്റെ ശാശ്വതമായ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും പുതിയ വഴി നിനക്ക് നേരെ കർത്താവ് തുറന്നു തരും. നിന്നെ വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്. അവിടുന്ന് നിന്നെ ഒറ്റയ്ക്കാക്കി മടങ്ങത്തില്ല. എപ്പോഴും അവിടുന്ന് നിന്റെ കൂടെയുണ്ട്. നീ ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട, സംഭ്രമിക്കേണ്ട. നിന്റെ സഹനങ്ങളെല്ലാം നിന്റെ ഉയർച്ചയിലേക്കുള്ള വഴിയാണ് എന്ന് വിശ്വസിക്കൂ. ഈ പ്രഭാതത്തിൽ നിന്നെ അലട്ടുന്ന എല്ലാ ദുഃഖവും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഇന്നത്തെ നിന്റെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നു എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. പിന്നെ വഴി ഞങ്ങളെങ്ങനെ അറിയും? യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഒരു പുതിയ ദിവസം നൽകി, ഒരു പുതിയ പ്രഭാതം നൽകി ഞങ്ങളെ വീണ്ടും വിളിച്ചുണർത്തിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നുവരെ നീ ഞങ്ങളെ വഴി നടത്തി, ഇന്നുവരെ നീ ഞങ്ങളെ പരിപാലിച്ചു. നീ ഞങ്ങളെ ചെറുതും വലുതുമായ ഇടുങ്ങിയ വഴിയിലൂടെ നടത്തി. അതെല്ലാം ഞങ്ങൾക്ക് നന്മയിലേക്ക് നടക്കുന്ന വഴിയായിരുന്നു. കർത്താവേ, പലവിധ സാഹചര്യങ്ങളിലൂടെ ഞങ്ങളെ നീ നടത്തി. എല്ലാം നിന്നിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തുന്നതിനു വേണ്ടിയായിരുന്നു. ഞങ്ങൾക്ക് സ്വർഗരാജ്യം ഉറപ്പാക്കുന്നതിനുള്ള വഴിയായിരുന്നു. ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
അപ്രതീക്ഷിതമായി ഞങ്ങളുടെ മുന്നിൽ വന്നു ഭവിച്ച പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളെ വിളിച്ച നീ വിശ്വസ്തനാണ്. ആ ഒരൊറ്റ പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് മുന്നിലുള്ളത്. നിന്നിലുള്ള വിശ്വാസം ഞങ്ങൾക്ക് ഒരു പുതിയ പ്രതീക്ഷ നൽകുന്നു, ഒരു പുതിയ പ്രത്യാശ നൽകുന്നു. ഞങ്ങൾക്ക് ചുറ്റിനും ഉള്ള മുന്നോട്ടുള്ള വഴികൾ അടയപ്പെടുമ്പോൾ കർത്താവേ, നീയാണ് ഞങ്ങളുടെ പുതിയ വഴി, വഴിയും സത്യവും ജീവനുമായ ഈശോയെ, നിന്റെ പുതിയ വഴിയിലൂടെ ഞങ്ങൾക്ക് ഉയർച്ചയിലേക്കുള്ള വഴിയിലൂടെ ഞങ്ങളെ നീ നടത്തണമേ. ഞങ്ങളെ തള്ളിക്കളഞ്ഞവരുടെ മുൻപിൽ, ഞങ്ങളെ ഒറ്റുകൊടുത്തവരുടെ മുൻപിൽ, ഞങ്ങളെ നിരസിച്ചവരുടെ മുൻപിൽ, തിരസ്കരിച്ചവരുടെ മുൻപിൽ, ഞങ്ങളെ അംഗീകരിക്കാത്തവരുടെ മുൻപിൽ കർത്താവേ, നീ ഞങ്ങളെ ഉയർത്തും എന്ന ഉറച്ച വിശ്വാസം ഞങ്ങളെ വഴി നടത്തട്ടെ. ദൈവമേ, തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന തിരുവചനം ഇന്ന് ഞങ്ങളിൽ പ്രാവർത്തികമാകണമേ. ഞങ്ങളെ തള്ളിക്കളഞ്ഞവരുടെ മുൻപിൽ തന്നെ നീ ഞങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കണമേ. കർത്താവേ, ജീവിതത്തിൽ പുതിയ ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുക്കാനുള്ള മനസ്സും ധൈര്യവും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ കുറവുകളെയും മാറ്റി നിന്നിൽ ഒരു പുതിയ ജീവിതം നയിക്കാൻ ഞങ്ങളെ നീ ആശീർവദിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അസ്വസ്ഥതയെല്ലാം മാറ്റി നിന്നിലുള്ള വിശ്വാസം ആഴപ്പെടുത്തി നൽകണമേ. കർത്താവേ, അങ്ങയുടെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട് എന്നരുളി ചെയ്ത നാഥ, ഭവനമില്ലാത്ത എല്ലാവർക്കും ഭവനം നൽകി നീ അനുഗ്രഹിക്കണമേ. സ്വന്തമായി ഒരു വീടിനു വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു നല്ല ഭവനം നൽകി, വീട് നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ള എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കടബാധ്യതകളുള്ള എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. ഇന്ന് എല്ലാ കാര്യങ്ങളിലും നിന്റെ അനുഗ്രഹവും ഇടപെടലുമുണ്ടായി ഞങ്ങളെ നീ വഴി നടത്തണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും നിറച്ച് ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് നീ അനുവദിച്ചിട്ടുള്ള സമയം ഒട്ടും തന്നെ പാഴാക്കാതെ നിന്റെ ഹിതം നിറവേറ്റുന്നതിന് വേണ്ടി ഞങ്ങളെ തന്നെ തയ്യാറാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ആവശ്യമായ തയ്യാറെടുപ്പുകളെല്ലാം നടത്താൻ എല്ലാ കാര്യങ്ങളും നീ ഞങ്ങൾക്ക് ക്രമീകരിച്ചു തരണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ നിമിഷം ഞാൻ വീണ്ടും നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഏറ്റെടുത്ത് കർത്താവെ, വൻ കൃപകളാൽ നീ നിറയ്ക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഇന്നത്തെ ദിവസം ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനമാക്കി മാറ്റുന്നതിനാൽ കർത്താവെ, അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ ഹൃദയാഭിലാഷങ്ങളെല്ലാം നടത്തിച്ചു തരട്ടെ. നിന്റെ നഷ്ടങ്ങളെല്ലാം അവിടുന്ന് ലാഭമാക്കി തരട്ടെ.
നിന്നെ തള്ളിക്കളഞ്ഞവരുടെ മുൻപിൽ, നിന്നെ ഉപേക്ഷിച്ചവരുടെ മുൻപിൽ അവിടുന്ന് തന്നെ നിന്നെ ഉയർത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിന്നോട് കൂടെയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സഹായവും മധ്യസ്ഥവും നിന്റെ കൂടെ ഉണ്ടാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.